ഒന്ന് പോയി റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് വീണ്ടും കാണാം.
അല്ല, ഇപ്പൊ ഈ ബിഗ് ബോസിൽ ആരായിരിക്കും വിന്നർ ആവുമെന്ന് തോന്നുന്നത്? ഇപ്പൊ അപ്പാനിരവിനൊക്കെ കെട്ടിപ്പിടിച്ചിട്ടല്ലേ പുറത്തേക്ക് വന്നിരുന്നത്? അപ്പൊ
ആ, അപ്പാനി രവിനെ മാത്രമല്ല, ഞാൻ എല്ലാവരും കെട്ടിപ്പിടിച്ചിട്ടാ വന്നത്, എല്ലാവരും കെട്ടിപ്പിടിച്ച് സംസാരിച്ചിട്ടാ വന്നത്.
അല്ലാതെ കൂടുതൽ അപ്പാനി രവിക്കല്ലേ കൂടുതലും ചേച്ചി കൂടുതലും സപ്പോർട്ട്?
ചേച്ചി, I am just 25 man.
ഞാൻ 23.
ആ, ഓ, അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ.
ആ, ഓക്കെ.
ആ, എന്ത് മറുപടി?
അപ്പൊ അതിനൊരു മറുപടി.
എല്ലാവരും അവിടെ ഉള്ളവരെല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് ആണ്, എല്ലാവരും ഒരു ഫാമിലി പോലാണ്. അപ്പം എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ബൈ പറഞ്ഞ്.
ഈ ബിഗ് ബോസിൽ രേണുസുധി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ബിഗ് ബോസിന് കണ്ടസ്റ്റൻ്റായിട്ട് വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഏത് ചാനലാ?
ഞാൻ ജിഞ്ചർ മീഡിയ.
ആ, നമുക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഒരു
അല്ല, അത് തോന്നുന്നുണ്ടോ? കാരണം വെച്ചാൽ അത്രമാത്രം ഹേറ്റ് വരുന്നുണ്ട് രേണുസുധിക്ക് ഈ ബിഗ് ബോസിൽ. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ കാരണം.
അതിനെ കുറിച്ചൊന്നും ഞാനിപ്പോ ഒന്നും പറയുന്നില്ല, നമുക്ക് പിന്നെ കാണാം. Okay,
അല്ല, ഈ പറഞ്ഞ പോലെ ഈ അനുമോളുടെ കാര്യം, അനുമോളുടെ കാര്യമാണെങ്കിലും ബിഗ് ബോസിൽ ഒരുപാട് കരച്ചിൽ കാർഡ് എടുക്കുന്നു, അതിൽ അതുപോലെ തന്നെ ആർട്ടിസ്റ്റ് കാർഡ് എടുക്കുന്നു, അപ്പാനി രവി ആർട്ടിസ്റ്റ് കാർഡ് എടുക്കുന്നു എന്നുള്ളൊരു പരാമർശം വന്നിട്ടുണ്ട്.
thank you, thank you.
ഈ രതീഷിനെ കൃഷിക്കാരൻ.